നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സാധാരണ രീതിയിലേക്ക് ജീവിതം എത്തിച്ചേരുകയാണ്. KSRTC ബസ്സുകൾ, ഒഫീഷ്യൽ സർവീസുകൾ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഏതാനും KSRTC ബസ്സുകൾ ഇവിടെ നിന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് മൂന്ന് വണ്ടി കോൺവോയ് അടിസ്ഥാനത്തിൽ വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളിലാണ്. എങ്കിലും ജനജീവിതം കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ബസ്സിലെ യാത്രക്കാരെ, ഒഫീഷ്യലായിട്ടുള്ള ആൾക്കാരെ കയറ്റിക്കൊണ്ടാണ് വണ്ടികൾ പോകുന്നത്. ഇതിലെ മൂന്ന് KSRTC ബസ്സുകൾ ഇവിടെ നിന്ന് ഒഫീഷ്യലുകളുമായിട്ട് പോകുന്നുണ്ട്. റെസ്ക്യൂ ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള വണ്ടികളാണ് KSRTC വിട്ടുകൊടുത്തിരിക്കുന്നതെന്നാണ് അറിയുന്നത്. ഇപ്പോൾ തിരുവല്ല ടൗണിൽ ട്രാഫിക് ജംഗ്ഷനിലേക്കുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്രാഫിക് ജംഗ്ഷൻ ഏതാണ്ട് നിർജ്ജനമാണ്. വ്യാപാര സ്ഥാപനങ്ങളൊന്നും ഉള്ളതായി കാണുന്നില്ല.